ഓം. സംസ്കൃതം ഒരു തീർത്ഥയാത്ര, ഭാഗം 6. ആദരണീയ ആത്മഭാവങ്ങളെ, പ്രണാമം പ്രണാമം. ബ്രാഹ്മണ ഗ്രന്ഥങ്ങൾ വൈദികകാലീന കവിപ്രതിഭയ്ക്ക് മങ്ങലേൽപ്പിച്ചു. വൈദിക ചടങ്ങുകൾ ലളിതമായിരുന്നു, ഹൃദ്യവും അനുകരണീയവുമായിരുന്നു. ഐന്ദ്രിക സംതൃപ്തി വരുത്തി കർമാർപ്പണം ആത്മാർപ്പണത്തിന്റെ പ്രതീകമായിരുന്നു. അന്തർമുഖത്വത്തിന് പരമപ്രാധാന്യം നൽകിയിരുന്നു. മഹായജ്ഞങ്ങൾ അഞ്ചാണ്. സൃഷ്ടിയെയും മാനവവംശത്തെയും പൂർവികന്മാരെയും ഈശ്വരന്മാരെയും പവിത്ര വേദത്തെയും പ്രസാദിപ്പിക്കുക മഹായജ്ഞങ്ങളിൽ ആദ്യത്തേതാണത്. രണ്ടാമത്തത്, ഓരോരുത്തരും എല്ലാ ജീവജാലങ്ങളെയും പൂജിക്കണം. 3, പ്രതിദിനം ദാനം ചെയ്യണം. അത് മനുഷ്യ സേവനമാണ്. 4, അനുദിനം ഉദകക്രിയ ചെയ്യണം. പൂർവികന്മാരെ പ്രസാദിപ്പിക്കുകയാണത്. 5, ഓരോ ദിവസവും ഈശ്വരപൂജ ചെയ്യണം. വേദാധ്യയനം നടത്തണം. വാക്ക്, ചിത്തം, ബുദ്ധി എന്നിവ ഈ യജ്ഞത്തിന്റെ ഉപാധികളാണ്. സത്യമാണ് അന്തിമമായ പവിത്രാചാരം. മുക്തിയാണ് ലക്ഷ്യം. ഇവിടെ തത്വത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നു. ഇതിന് ശേഷമാണ് പൗരോഹിത്യം തൊഴിലായി മാറിയത്. പുരോഹിതൻ തന്ത്രിയായി മാറി. ആചാരവിധികൾ സങ്കീർണമായി. അതോടുകൂടി കവിഭാവനയുടെ പ്രതീകം എന്ന നില കൈവിട്ടു.
ദൈവങ്ങളിൽ നിന്നും അനുഗ്രഹം നേടാൻ കഴിവുള്ള മന്ത്രങ്ങളുണ്ടായി. ദർഭയ്ക്കും നറുമണമിയലുന്ന നറുനെയ്ക്കും പകരം മൃഗങ്ങളുടെ രക്തം കൊണ്ട് ബലിപീഠങ്ങൾ ശോണാങ്കിതമാക്കപ്പെട്ടു. മന്ത്രോച്ചാരണത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തു. അർത്ഥത്തിന് പ്രാധാന്യം കുറഞ്ഞു. പൗരോഹിത്യത്തിന് പ്രാധാന്യം കൊടുത്തു. അന്നു മുതൽ സനാതനധർമ്മത്തിന് മങ്ങലേൽക്കാൻ തുടങ്ങി. വീണ്ടും അതിൻ്റെ പ്രകാശം പ്രോജ്വലമാക്കാൻ തുടങ്ങിയത് ആധുനിക കാലത്താണ്. സ്വാമി ദയാനന്ദ സരസ്വതി, സ്വാമി വിവേകാനന്ദൻ, ശ്രീ ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരുദേവൻ, മഹർഷി അരവിന്ദ ഘോഷ് തുടങ്ങിയ ശീർഷസ്ഥരായ യതിവര്യന്മാരുടെ കാലഘട്ടത്തിലാണ് ആ ദിവ്യപുരുഷന്മാരുടെ മാസ്മരികമായ ആത്മീയ കിരണങ്ങൾ ലോകം എമ്പാടും അറിവിൻ്റെയും ആത്മീയ ജ്ഞാനത്തിൻ്റെയും ശാന്തി സമാധാനത്തിൻ്റെയും ഏകലോക മാനവികതയുടെയും ദിവ്യപ്രകാശം പരത്തിക്കൊണ്ടിരിക്കുന്നു. ബ്രാഹ്മണ ആരണ്യകങ്ങൾക്കിടയിൽ ശുദ്ധമായതും ദിവ്യമായതുമായ ഉപനിഷത് കിരണങ്ങൾ എന്ന അന്തര്യാമിയായ ദീപങ്ങൾ പ്രകാശിക്കാൻ തുടങ്ങി. ഉപനിഷത്ത്, ബ്രഹ്മസൂത്രം, ഭഗവത്ഗീത എന്നീ പ്രസ്ഥാനത്രയിലെ സമ്പൂർണ്ണ ജ്ഞാനാമൃതം നിറച്ചു വച്ചിരിക്കുന്നു. വൈദിക കർമ്മത്തിൻ്റെ പ്രാധാന്യം ഉപനിഷത്ത് നിരസിച്ചു. കർമ്മകാണ്ഡത്തിന് പകരം ജ്ഞാനകാണ്ഡം വളർന്ന് വികസിച്ചു. അദ്വൈത സത്യത്തിൽ എത്തിച്ചേർന്നു. പുരുഷന്റെ ആത്മബലി കൊണ്ടാണ് പ്രപഞ്ചം തന്നെ ഉണ്ടായതെന്ന ഋഗ്വേദ ഭാവനയിലേക്കാണ് ഉപനിഷത്തുക്കൾ പോകുന്നത്. ആ ഉൾക്കാഴ്ച കാവ്യാത്മകമായി വിശദീകരിക്കപ്പെട്ടിരുന്നു. പുരുഷൻ യജ്ഞത്തിനുള്ള അശ്വമാണ്. പ്രപഞ്ചം ആ അശ്വത്തിൻ്റെ ശരീരമാണ്. പ്രഭാതം ആ അശ്വത്തിൻ്റെ ശിരസാണ്. സൂര്യൻ കണ്ണും വായു പ്രാണനുമാണ്. ആകാശം പുറമാണ്. അന്തരീക്ഷം കുക്ഷിയും. ഉപനിഷത്തുകളിലെ ചിന്ത ഒരു അന്തർമുഖ പ്രയാണമാണ്. ഋഗ്വേദ ചിന്തയുടെ ആരംഭവും ആധാരവും സൂര്യനും ആകാശവും മേഘവും പുലരിയും തീയും എല്ലാം ഉൾക്കൊള്ളുന്ന ഭൗതിക ലോകമാണ്. വേദത്തിൻ്റെ ഉൾക്കാഴ്ച അവസാനം ഒരു ദൈവത്തിലും ഏകദൈവത്തിലും പ്രകൃതിയുടെ പിന്നിലുള്ള ഒരു ശാശ്വത നിയമത്തിലും എത്തിച്ചേരുന്നു. ഈ വലിയ നേട്ടം പൈതൃകമായി ലഭിച്ചത് കാണാം. തന്മൂലം ഉപനിഷത്തുകൾക്ക് പ്രകൃതിയുടെയും മനുഷ്യൻ്റെയും നിഗൂഢ രഹസ്യത്തിലേക്ക് കൂടുതൽ ചുഴിഞ്ഞു നോക്കുവാൻ കഴിഞ്ഞു. ഗോചരപ്രപഞ്ചത്തിൻ്റെ മഹത്വത്തിന് മാറ്റൊലി ഉള്ളിൽ നിന്ന് നൽകുവാൻ കഴിഞ്ഞു. ഹൃദയത്തെ ഇതുവരെ അത്ഭുതസ്തബ്ധമാക്കിയിരുന്ന വിശ്വമഹിമയ്ക്ക് സമമായ അന്തർമുഖ മാഹാത്മ്യമായ തങ്ങളുടെ പ്രജ്ഞയിൽ തന്നെ ഉള്ള ഒരു കേന്ദ്രത്തെയാണ് ഉപനിഷത്ത് കർത്താക്കൾ നിരന്തരം തേടിയിരുന്നത്. ഉപനിഷത്തുകളുടെ ഉജ്ജ്വല പ്രചോദനം ജ്ഞാനാർജനത്തിനുള്ള തീവ്രദാഹമാണ്. മിഥ്യയിൽ നിന്ന് എന്നെ സത്യത്തിലേക്ക് നയിക്കുക, തമസിൽ നിന്ന് ജ്യോതിസിലേക്ക് നയിച്ചാലും, നശ്വരതയിൽ നിന്ന് അനശ്വരതയിലേക്ക് നയിക്കുക.
കൂടുതൽ വെളിച്ചം വീശിയിട്ടുണ്ടെങ്കിലും ഉപനിഷത്തുകൾക്ക് വേദങ്ങളോടുള്ള കടപ്പാട് ഓരോ ഘട്ടത്തിലും സുസ്പഷ്ടമാണ്. അങ്ങനെ വേദങ്ങളിൽ സവിതാവ് തമസ്സിനു അപ്പുറം ജ്യോതിർമയനായ സൂര്യനായും തിമിരാന്ധതയിൽ പ്രദീപമായും പരിലസിക്കുന്നു. ഋഗ്വേദത്തിലെ സുപ്രസിദ്ധ ഗായത്രി മന്ത്രം അന്തർദീപ്തിയുടെ പ്രതീകമായിട്ടാണ് പ്രകാശത്തെ വിവരിച്ചിരിക്കുന്നത്. ഭൂമിയിലും ആകാശത്തിലും അന്തരീക്ഷത്തിലും ഉള്ള സവിതാവിന്റെ വരേണ്യമായ ഭാസിനെ ഞങ്ങൾ ധ്യാനിക്കുന്നു. ആ സവിതാവ് ഞങ്ങളുടെ ധീശക്തിക്ക് പ്രചോദനം തരുമാറാകട്ടെ. ഇവിടെ സവിതാവ് പ്രകാശത്തിന്റെ അധീശൻ മാത്രമല്ല, മനോദീപത്തിന്റെ ജ്യോതിസ് കൂടിയാണ്. ആ മഹത്തായ ചിന്തായജ്ഞം ആരംഭിക്കുന്നു. യാതൊന്നറിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം അറിഞ്ഞു എന്ന് പറയാവുന്നത് എന്താണ്? തങ്ങൾ ആരായെന്ന പ്രശ്നത്തിന്റെ അതിസൂക്ഷ്മ സ്വഭാവം ഉപനിഷത്ത് ചിന്തകന്മാർ മനസ്സിലാക്കുന്നത് ഒരു ഭേരിയുടെ ശബ്ദം അന്തരീക്ഷത്തെ മുഖരിതമാക്കുന്നത് പോലെ തോന്നുന്നു. അത് അന്തരീക്ഷത്തിൽ മാറ്റൊലികൊണ്ട് വ്യാപൃതമാകുന്നു. അപ്പോഴത് ഏത് പ്രത്യേക സ്ഥലത്താണെന്ന് പറയാൻ വിഷമമാണ്. ആ ഭേരി എവിടെയാണെന്ന് കണ്ടുകഴിഞ്ഞാൽ അദൃശ്യ തരംഗങ്ങളാൽ അന്തരീക്ഷത്തെ മറച്ചിരുന്ന ആ ശബ്ദത്തിന്റെ രഹസ്യം മനസ്സിലായി കഴിഞ്ഞു എന്ന് ചിന്തിക്കാം. യാജ്ഞവൽക്യൻ ഈ രൂപമാണ് ബൃഹദാരണ്യക ഉപനിഷത്തിൽ പ്രയോഗിച്ചിട്ടുള്ളത്. ഉപനിഷത്തിൽ ഉത്തമ കാവ്യഭാവനയും ഉണ്ട്.
കേനോപനിഷത്ത് പറയുന്നു, ഒരു കണ്ണിനും അതിലേക്ക് നോക്കാൻ ആവില്ല, വാക്കിനോ ചിന്തയ്ക്കോ അവിടെ എത്താൻ കഴിയുകയില്ല. അത് സ്ഥൂലമോ സൂക്ഷ്മമോ അല്ല, ദീർഘവും ഹ്രസ്വവുമല്ല, നിഴലല്ല, ഇരുട്ടല്ല, വായുവല്ല, വാതകമല്ല, രുചിയല്ല, മണമല്ല. ഉപനിഷത് ഭാവന ഇവിടെ അവതരിപ്പിക്കുന്നത് ഉന്മയാണ്. അത് വാക്കിനും ചിന്തയ്ക്കും അതീതമാണ്. മനസ്സ് ആദ്യമൂലത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പ്രപഞ്ച പരിവർത്തനത്തിനെ ചിന്തിക്കുന്നു. നിർഗുണമായി നിർവികൽപ്പമായി ആ സത്യത്തിന് സ്പഷ്ടരൂപഗുണാദികൾ ലബ്ധമായിരുന്നു. ശ്വേതോപനിഷത്ത് ആ ദിവ്യസത്യത്തെ നിർഗുണമായും ജഗന്നിയന്താവായും സർവവ്യാപിയായും സർവഭൂതാന്തരാത്മാവായും പ്രകീർത്തിക്കുന്നു. അന്നം ബ്രഹ്മമാണെന്ന് തൈത്തിരീയോപനിഷത്ത് കണ്ടെത്തി. മൗലിക യാഥാർത്ഥ്യം ബ്രഹ്മമാണ്. ഋഗ്വേദത്തിലെ ഉത്പത്തിസൂത്രം ആദ്യകാരണത്തിന്റെ വികാസമാണ്. ബൃഹദാരണ്യകം അപ് ആണ് മൂലവസ്തുവെന്ന് കരുതുന്നു. ഛാന്ദോഗ്യം വായുവും കഠം അഗ്നിയും മൂലവസ്തുവായി കരുതുന്നു. ഛാന്ദോഗ്യം ശുദ്ധ ദേശമാണ് ഭൗതിക ലോകത്തിന്റെ മൂലം എന്ന് കരുതുന്നു. സോപാധിക വിശ്വം നിരുപാധിക യാഥാർത്ഥ്യത്തിൽ നിന്നാണ് രൂപം എടുത്തതെന്ന് വേദം പറയുന്നു. ധാതു ഏതായാലും അതിന് പരിണാമമുണ്ട്. പ്രാണൻ അഥവാ വായുവാണ് മൂലം എന്ന് കൗഷീതകം എന്ന് ഉപനിഷത്ത് പറയുന്നു. അവസാനം ആത്മാവാണ് ഏകസത്യം എന്നും പറയുന്നു. ആദ്യം ഭൗതിക പദാർത്ഥമായി നിർവചിക്കപ്പെട്ട പ്രാണൻ പ്രാണിശാസ്ത്രദൃഷ്ട്യാ ജീവനോടും മനഃശാസ്ത്രദൃഷ്ട്യാ പ്രജ്ഞയോടും ദാർശനിക ദൃഷ്ട്യാ ആത്മാവിനോടും താതാത്മ്യം നേടുന്നു, പ്രാപിക്കുന്നു. തൈത്തരീയവും ഇതുപോലെ പദാർത്ഥത്തിൽ നിന്ന് ജീവനിലേക്കും പ്രജ്ഞയിലേക്കും ഉയരുന്നു. പ്രജ്ഞയ്ക്ക് ഉപരിയായി ഒരു വിജ്ഞാനമയമായ ആത്മാവിനെയും അത് നിർദ്ദേശിക്കുന്നു. മനുഷ്യനിൽ മാത്രമാണ് വിവേചനമുള്ളത്. അത് മനുഷ്യൻ്റെ മാത്രമുള്ള ഗുണമാണ് വിചിന്തനവും വിവേചനവും. അത് സാധാരണീകരണ ശക്തിയാണ്. ഏറ്റവും ഉയർന്ന നില ആനന്ദമാണ്. തൈത്തിരീയം സ്ഥാപിച്ചു ആ സിദ്ധാന്തം. അത് പരമമായ യാഥാർത്ഥ്യത്തിൻ്റെ നൈസർഗിക സ്വഭാവമാണ്. പരമാത്മാവും ജീവാത്മാവും മൂല്യദ്വയമാണ്. ഈശോപനിഷത്ത് ബ്രഹ്മത്തെ കേവല സത്തയായി കണക്കാക്കുന്നു. ബ്രഹ്മം വിദൂരസ്ഥവും സമീപസ്ഥവുമാണ്. എല്ലാ പ്രവർത്തനങ്ങൾക്കും ആധാരം ബ്രഹ്മമാണ്. എല്ലാ ജീവജാലങ്ങളുടെയും അന്തരാത്മാവ് ബ്രഹ്മമാണ്. ഒരു വലിയ മാമരം ഒരു ചെറിയ വിത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അതുപോലെ ഈ മഹാപ്രപഞ്ചം ബ്രഹ്മത്തിൽ നിന്നാണ് ഉണ്ടായത്. ഉപ്പ് വെള്ളത്തിൽ ലയിക്കുന്നത് പോലെ ബ്രഹ്മം പ്രപഞ്ചത്തിലെങ്ങും വ്യാപൃതമായിരിക്കുന്നു. അത് പരമാണുവിനേക്കാളും ചെറുതും മഹത്തായ പരിമാണത്തെക്കാളും മഹത്വമാണ്. ലോകത്തിൻ്റെ ആധാരവും ആലംബവും ബ്രഹ്മമാണ്. ബ്രഹ്മത്തിൻ്റെ തേജസ് കൊണ്ട് എല്ലാം പ്രകാശിക്കുന്നു. ബ്രഹ്മത്തിൻ്റെ ഭാസുകൊണ്ടാണ് വിശ്വവും ഭാസുരമായിരിക്കുന്നത്.
ബ്രഹ്മത്തെ അറിഞ്ഞാൽ എല്ലാം അറിയാൻ കഴിയുന്നു. ബ്രഹ്മവിത്ത് ബ്രഹ്മൈവ ഭവതി. കളിമണ്ണ് എന്തെന്ന് അറിഞ്ഞാൽ അതുകൊണ്ടുണ്ടാക്കിയ സകലതും അറിയാൻ കഴിയുന്നു. നാമരൂപങ്ങൾ പലതാണ്, അതിലെ സത്യം ഒന്ന് മാത്രം. ആഭരണങ്ങളുടെ സ്വർണം അതിനുദാഹരണമാണ്. പല രൂപഭാവങ്ങളോടുകൂടിയ ആഭരണങ്ങൾ, അത് സത്യമായിരിക്കുന്നത് സ്വർണം മാത്രമാണ്. വിശ്വോത്പത്തിയെ പറ്റിയുള്ള പരിണാമ തത്വം തന്നെയാണ് ഉപനിഷത്തുകളിൽ നിന്നും കിട്ടുന്ന തത്വവും. ബ്രഹ്മം സ്ഥൂലവും സൂക്ഷ്മവുമായി വർത്തിക്കുന്നു. ബ്രഹ്മത്തിൽ നിന്ന് ആകാശവും ആകാശത്തിൽ നിന്ന് വായുവും വായുവിൽ നിന്ന് അഗ്നിയും അഗ്നിയിൽ നിന്ന് ജലവും വെള്ളത്തിൽ നിന്ന് ഭൂമിയും ഉണ്ടായി. ഇങ്ങനെ പദാർത്ഥ പരിണാമമാണ് ജീവന്റെ ആവിർഭാവത്തിന് വഴിതെളിച്ചത്. സ്വസ്ത്യസ്തു, ശുഭമസ്തു, സന്തു മംഗളസതാനി.